പുലയരെല്ലാരും കൂടി ചേരമരായാലെന്താ? പുലയരെല്ലാരും കൂടി ചേരമരായാലെന്താ?
ചോദിക്കാനും പറയാൻ ഒരു തെണ്ടില്ലെന്ന് വിചാരിച്ചാ ചോദിക്കടാ.
അല്ല, എന്താ നിങ്ങളുടെ ഉദ്ദേശം?
ശബ്ദം കനപ്പിച്ച് പറയടാ.
പുലയന്റെ പുല ഈ കേരളത്തിൽ.
അതൊക്കെ നമുക്കിനി ഉഷാറാക്കാല്ലേ കാണാനേട്ടാ.
ഈ കേരളത്തിൽ.
ഏയ്, എക്സ്ക്യൂസ് മീ.
ഇതിനൊരു ശുഭം വരുമോ?
ലോകത്ത് പല കള്ളുടിയന്മാരെ കണ്ടിട്ടുണ്ട്, പക്ഷെ ഇതുപോലെ ഒരുത്തിന് ആദ്യമായിട്ടാണ് കാണുന്നത്.
പറയരെല്ലാരും കൂടി സാമ്പവരായാലെന്താ? പറയന്റെ പഴി മാറുമോ ഈ ധര തന്നിൽ?
ഡീസന്റ് മാനോ ഇൻഡീസെന്റ് ബിഹേവിയർ ഇന്ന് ഇവിടെ അവസാനിപ്പിച്ചില്ലെങ്കിൽ നാട്ടുകാരായ ഞങ്ങൾ കയ്യാക്കണ്ടേ? ആക്കണ കൈ വെക്കണ്ടേ?
പട്ടികജാതിക്കാര്, ആദിവാസി, ദളിത് ആയിട്ടുള്ള എന്റെ പ്രിയപ്പെട്ട ജനങ്ങളെ,
Ladies and gentlemen, Mister Panchayat President, Missus Panchayat President, other V I P, മലയായിൽ അഞ്ച് കൊല്ലത്തോളം ഉണ്ടായിരുന്ന ഞാൻ ഇന്ത്യയിൽ തിരിച്ചെത്തിയതിൻ്റെയും ഈ പോക്കണംകോട് വന്നതിൻ്റെയും പിന്നിൽ ഒരു കഥന കഥയുണ്ടെന്ന് വ്യസന സമേതം അറിയിച്ചു കൊള്ളട്ടെ.
നമ്മളിപ്പോഴും സനാതനത്തിന്റെ അടിമകൾ തന്നെയാണ്.
നീ എന്ത് തേങ്ങയാടി പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
തെറ്റ് എന്റെ ഭാഗത്താണ്. ഞാൻ നിങ്ങളുടെ ഭാഷയിൽ തന്നെ നിങ്ങളോട് സംസാരിക്കാം. ഞാൻ ആദ്യമായി നിങ്ങളുടെ മുമ്പിൽ തലകുനിക്കുന്നു.
അപ്പോ അത് മനസ്സിലാക്കുമ്പോൾ മഹാവീരൻ അയ്യങ്കാളിയും ബാബാ സാഹേബ് അംബേദ്കറിനെയും ഇവിടെയുള്ള പൊതുസമൂഹം ആഘോഷിക്കുന്ന ഒരു കാലം വരും.
അല്ലെങ്കിലും പഠിച്ചിട്ടാണ് ഞാനൊക്കെ നിലയിലായത്.
ഏത് നിലയില്?
എടി, ഞാൻ രാവിലെ വാങ്ങി തന്ന ഐസ് ഫ്രൂട്ട് നിന്റെ തൊണ്ടേന്നിറങ്ങിയ ഇല്ലെങ്കിൽ ഒരു കോലിട്ട് കുത്താനാ നന്നില്ലാത്ത പൂത്താങ്കാളി.
ഇങ്ങനെ ഒരു നല്ല ദിവസത്തില് എനിക്കൊരു പ്രധാനപ്പെട്ട ഒരു അതിഥിയായി ഇവിടെ എത്താൻ, നിങ്ങളുടെ മുന്നിലേക്ക് എത്താൻ പറ്റിയതിൽ എനിക്ക് വലിയ സന്തോഷമുണ്ട്.
മരണക്കിടക്കയിൽ വെച്ച് അച്ഛൻ എന്നോട് പറഞ്ഞു, പശുപതി, നീ നിന്റെ ജീവിതം മൃഗങ്ങൾക്ക് വേണ്ടി ഒഴിഞ്ഞു വെക്കൂ. അന്ന് തുടങ്ങിയതാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള എൻ്റെ ഈ ജീവിതം.
ഞാൻ ചെയ്യുന്ന ഒരു ജോലി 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 ബാബാ സാഹേബ് അംബേദ്കറും മാവീരൻ അയ്യങ്കാളിയും നമുക്ക് മുന്നിൽ തുറന്നിട്ടിരിക്കുന്ന വഴിയിലൂടെ സഞ്ചരിക്കുക മാത്രമാണ് ഞാൻ ചെയ്യുന്നത്.
ഞങ്ങൾക്കൂടി ബോധ്യപ്പെടണം.
അല്ലെങ്കിൽ ഇവർ രണ്ടുപേരും കൂടി നമ്മളെ പറഞ്ഞ് പറ്റിക്കാണെങ്കിൽ.
എവിടെയോ എന്തോ ഒരു തകരാറ് പോലെ.
നിങ്ങളൊന്ന് പോയി തന്നെ.
ഇത്രയും സന്തോഷമുള്ള ഒരു സ്ഥലത്തും എനിക്കൊരു സങ്കടം ഉള്ളത് ഞാൻ പറയട്ടെ.
മലയായിൽ അഞ്ച് കൊല്ലത്തോളം ഉണ്ടായിരുന്ന ഞാൻ ഇന്ത്യയിൽ തിരിച്ചെത്തിയതിൻ്റെയും ഈ പോക്കണംകോട് വന്നതിൻ്റെയും പിന്നിൽ ഒരു കഥന കഥയുണ്ടെന്ന് വ്യസന സമേതം അറിയിച്ചു. കൊല്ലങ്ങൾക്ക് മുമ്പായിരുന്നു ആ ദുരന്തം. എൻ്റെ അച്ഛൻ ആറ്റുനോറ്റ് വളർത്തിയ ഒരു അൽസേഷനായി പെട്ടെന്ന് നിര്യാതനായി.
അച്ഛൻ ആനപ്പുറത്ത് കയറിയെന്ന് വെച്ച് മകന്റെ കുണ്ടിക്ക് തയമ്പ് വരുമോ?
എന്നാ നോക്കണം നോക്കണം.
വേണ്ട, അത് തയമ്പല്ല, ആ വെട്ട് ജന്മന ഉള്ളതാ.
മരണക്കിടക്കയിൽ വെച്ച് അച്ഛൻ എന്നോട് പറഞ്ഞു, പശുപതി, നീ നിന്റെ ജീവിതം മൃഗങ്ങൾക്ക് വേണ്ടി ഒഴിഞ്ഞു വെക്കൂ. അന്ന് തുടങ്ങിയതാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള എന്റെ ഈ ജീവിതം. Don't play boys, don't play boys. അലമുണ്ടാക്കണ്ട.
അവസാനമായിട്ട് ചോദിക്കേണ്, ആന കൊയിഞ്ഞു പോവാൻ പറ്റുമോ ഇല്ലയോ?
ഇവിടെ കൂടിയിരിക്കണ എച്ചീനെ ഒഴിപ്പിക്കാതെ നമ്മൾ ഇവിടുന്ന് ഒഴിഞ്ഞു പോണ പ്രശ്നമില്ല എന്റെ ഉസ്താദേ.
മിണ്ടാതിരിക്കട ചെറ്റ പട്ടി തെണ്ടികളെ. ഇനി ആ അമ്മയ്ക്ക് വിളിക്കൂട്ടോ. എന്റെ ജീവനൊന്നും അച്ഛനമ്മയല്ലേ? സഹോദരന്മാരെ, ഞാൻ ഇവിടുന്ന് പോകുന്നതിന് മുമ്പ് ഈ പോക്കണംകോട് പഞ്ചായത്ത് ശരിയാക്കി തരാം.